ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പരലോകം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാൻ വിശ്വാസി സമൂഹത്തെ ഉണർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരും എന്നാൽ വിഡ്ഢികളായി തിന്ന് കുടിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നവരാലും വളരെ വേഗം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പത്ത് ഇരുപത് ദിനങ്ങൾ നമ്മിൽ എത്ര പേർക്ക് ഗുണകരമാണ്, എത്ര പേർക്ക് വലിയ ആശ്വാസമാണ്, ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ കാരണക്കാരായിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ഹൃദയം തുറന്ന് സ്വയം ചിന്തിക്കുകയും ഈ റമദാൻ എനിക്ക് മാറ്റത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ട സമയമാണ് ഈ അവസാന പത്തിലേക്കടുക്കുന്ന ഈ സന്ദർഭം. അതുകൊണ്ട് തന്നെയാണ് ചില ആളുകൾക്ക് റമദാൻ അവസാനിക്കുന്നു എന്ന് കേൾക്കുമ്പം വല്ലാത്ത സങ്കടമായിരിക്കും. എന്റെ ഇബാദത്തുകളൊക്കെ കുറഞ്ഞുപോയോ, വേണ്ട രീതിയിൽ എനിക്ക് റമദാനിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ പോയോ എന്നൊക്കെ ആശങ്കപ്പെടുത്ത് സങ്കടപ്പെടുന്നവരും, എന്നാൽ പത്തിരുപത് ദിവസങ്ങൾ കഴിഞ്ഞാൽ നേരത്തിന് തിന്നാലോ, അല്ലെങ്കിൽ പിന്നീട് വെക്കേഷനൊക്കെയാകുമ്പം അടിച്ചു പൊളിച്ച് ജീവിക്കാലോ, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട സമയം നോക്കി കഴിക്കാലോ എന്ന ആശ്വാസവും ചില ആളുകൾക്കുണ്ടാകും. ഈ പരിശുദ്ധ റമദാനിനെ നല്ല നിലക്ക് ഉപയോഗപ്പെടുത്തുകയും ഉപകാരപ്പെടുത്തുകയും ചെയ്ത് സ്വന്തം ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് അള്ളാഹു ആഗ്രഹിച്ച മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹം നൽകി നമ്മളോട് കാരുണ്യം കാണിക്കുമാറാകട്ടെ.
പരിശുദ്ധ റമദാനിൽ രണ്ട് ഓഫറുകളാണ് അല്ലാഹു തആല മനുഷ്യന് നിശ്ചയിച്ചിട്ടുള്ളത്. അതിലൊന്ന്, ഒരായുസ് മുഴുവൻ അതല്ലെങ്കിൽ ഒരു വർഷക്കാലം മുഴുവൻ ഒരടിമ ചെയ്തു കൂട്ടിയിട്ടുള്ള അവന്റെ പാപങ്ങൾ, അവൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള കുറ്റങ്ങൾ അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് തൗബ പാശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ഒരു ഓഫർ അള്ളാഹു ഈ പരിശുദ്ധ റമദാനിൽ നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം ഈ ലോകത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണ്, നമ്മളോട് ഏറ്റവും കൂടുതൽ പ്രണയം കാണിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും, അത് നമ്മളെ മാതാപിതാക്കളോ നമ്മളേറെ സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരോ നമ്മുടെ ശക്തിയായി കൂടെ ജീവിക്കുന്ന സൗഹൃദങ്ങളോ അല്ല നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. മറിച്ച് നമ്മെ ഓരോരുത്തരെയും ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ എന്തൊക്കെ തിന്മകൾ ചെയ്തിട്ടും എന്തൊക്കെ കൊള്ളരുതായ്മകൾ ചെയ്തിട്ടും ഓരോ ദിനവും നമ്മളോടുള്ള സ്നേഹത്തിന് കുറവ് വരുത്താത്ത ഒരാൾ, അത് നമ്മെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല മനുഷ്യരോട് കൽപ്പിച്ചതും, നിങ്ങൾ എന്തൊക്കെ തോന്നിവാസങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ശ്വാസം അള്ളാഹു നിലനിർത്തിയിട്ടുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത എന്തൊക്കെ വൃത്തികേടുകൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയിട്ടും ഒരു നല്ല വിശ്വാസിയായി ജീവിക്കാൻ പഠിച്ചിട്ടും പഠിക്കാത്തവരെ പോലെ ജീവിച്ചിട്ടും നിങ്ങൾക്കുള്ള വായു, വെള്ളം, വെളിച്ചം, ആരോഗ്യം, ആയുസ് ഇതൊക്കെ അള്ളാഹു തആല മനുഷ്യന് ഇന്നും തുടർന്ന് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു മഹാ അനുഗ്രഹമാണ് തിന്മകളെ കൊണ്ട് മലിനമായി പോയ മനസ്സ് തൗബ ചെയ്ത് പാശ്ചാത്തപിച്ച് മടങ്ങി അള്ളാഹുവിന്റെ മുൻപിലുള്ള ഏറ്റവും വലിയ പാപമോചനം നേടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതും. ഇന്ന് നമ്മളൊക്കെ ചില മുതലാളിമാരെ പറ്റി പറയാറില്ലേ, എന്തൊക്കെ നല്ലത് ചെയ്തു കൊടുത്താലും ഒരു തിന്മ കണ്ടാ മതി, പെട്ടെന്ന് ജോലിയിൽ നിന്നും പിരിച്ചുവിടും, ശിക്ഷിക്കും. പക്ഷേ അള്ളാഹു പറയുന്നു, ഏതേത് പാപങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും എന്തൊക്കെ കുറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് അള്ളാഹു പൊറുത്തു നൽകാൻ അള്ളാഹു അവസരം നൽകിയതാണ് തൗബ, പാശ്ചാത്തപിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, ഇന്നല്ലാഹ യുഹിബ്ബുത്ത് തവ്വാബീന, തീർച്ചയായും റബ്ബ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചെയ്തു പോയ പാപങ്ങളും കുറ്റങ്ങളും റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറയുന്ന തൗബ ചെയ്യുന്ന ആളുകളെയാണ്. മറ്റൊരു ഭാഗത്ത് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചെയ്ത ഏത് കുറ്റവും നിങ്ങൾക്ക് അല്ലാഹുവിന്റെ മുൻപിൽ തുറന്നു പറയാം. ഫഇൻ സനാ വ്യഭിചാരം, വഇൻ ശരിബൽ ഖംറ കള്ളുകുടി, വഇൻ സറക മോഷണം, നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള ഉക്കൂക്കാത്തുകൾ, നിങ്ങളുടെ ഭാര്യമാരോടുള്ള വഞ്ചനകൾ, നിങ്ങളുടെ മക്കളോടുള്ള കൊള്ളരുതായ്മകൾ, നിങ്ങളുടെ ജീവിതത്തോട് ചെയ്തു പോയിട്ടുള്ള അക്രമങ്ങൾ, ഇങ്ങനെ ജീവിതത്തിലെ ഏത് പാപങ്ങളും അത് ശിർക്കാണെങ്കിൽ പോലും നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയാണെങ്കിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, തീർച്ചയായും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. മറ്റൊരു ഭാഗത്ത് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, വമൻ ലം യതുബ്, ആരാണോ പാശ്ചാത്തപിച്ച് മടങ്ങാത്തത്, ഫഉലായിക ഹുമുൽ ളാലിമൂൻ, തീർച്ചയായും അക്കൂട്ടർ അവിവേകികളും വഴിപിഴച്ചു പോയവരുമാണ് എന്ന് അല്ലാഹു തആല ഖുർആനിന്റെ ആയത്തുകളിലൂടെ പഠിപ്പിക്കുന്നു. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ്വ പാപങ്ങളും സൃഷ്ടാവായ റബ്ബിന്റെ മുൻപിൽ തുറന്നു വെച്ച്, എനിക്ക് അബദ്ധം പറ്റി റബ്ബേ, ഇനി അങ്ങോട്ടുള്ള എന്റെ ആയുസ്സിൽ ഈ അബദ്ധങ്ങളുടെ പരീക്ഷണങ്ങളോ ഇതിന്റെ കുറ്റങ്ങളോ ഒരിക്കലും എന്നെ സങ്കടപ്പെടുത്തരുതേ നാഥ. നിന്റെ കബറിലേക്ക് കിടക്കുമ്പോ, ആഖിറത്തിൽ നിന്റെ മുൻപിൽ പുനർജീവിപ്പിക്കപ്പെടുമ്പോ ഒരു പാപങ്ങളുമില്ലാത്ത, ഒരു കറയും ബാധിക്കാത്ത, ഒരു കുറ്റങ്ങളെ കൊണ്ടും മലിനമാകാത്ത ഒരു നല്ല മനസ്സിന്റെ, ഒരു വിശ്വാസത്തിന്റെ ഒരു ഉടമയാക്കണേ റബ്ബേ എന്ന് ഒരടിമ ഹൃദയം തുറന്നു പറഞ്ഞാൽ അത് അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ്. അള്ളാഹ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു പാശ്ചാത്താപം അടിമകളിൽ നിന്ന്. അതുകൊണ്ടാ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലേക്ക് കയറാൻ നിൽക്കുമ്പോ പെട്ടെന്ന് പറഞ്ഞു ആമീൻ ആമീൻ. മൂന്ന് തവണ ആമീൻ പറഞ്ഞപ്പം സ്വഹാബത്ത് ചോദിച്ചു, നബിയെ എന്തിനാ നിങ്ങൾ ആമീൻ ചൊല്ലിയത്? തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, ആത്താനിയൽ ജിബ്രീൽ, ജിബ്രീൽ എന്റെ അരികിൽ വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു, നബിയെ മൻ അദ്റക ശഹ്റു റമളാന, ഒരാൾക്ക് ഒരു റമളാൻ കിട്ടി, ഫമാത്ത, അവൻ മരണപ്പെട്ടു. ബുദ്ധി ഉറച്ചുകൊണ്ട് നോമ്പ് നോൽക്കാൻ അവൻ ഒരു റമളാൻ കിട്ടി, ആ റമളാൻ അവന് കിട്ടി, പിന്നീട് അവൻ മരണപ്പെട്ടു. വലം യുഗ്ഫിറ ലഹു, പക്ഷേ അവന്റെ പാപങ്ങളൊന്നും റബ്ബിനെ കൊണ്ട് പൊരുത്തപ്പെടിക്കാൻ അവന് പറ്റിയിട്ടില്ല. അവന്റെ ഹൃദയം തുറന്ന് റബ്ബിനോട് അവൻ സംസാരിച്ചിട്ടില്ല. ചെയ്തു പോയ കുറ്റങ്ങൾ അള്ളാന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് അവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ ഫഉദ്ഖിലൻ നാറ, അവൻ നരകത്തിൽ പ്രവേശിക്കട്ടെ, ഫഅബ്അദഹുല്ലാഹ്, അള്ളാന്റെ ശാപം കിട്ടട്ടെ. ഇത് കേട്ടപ്പോഴായിരുന്നു അള്ളാന്റെ ഹബീബ് ആമീൻ ആമീൻ എന്നാവർത്തിച്ചു പറഞ്ഞത്. ഒരു റമദാൻ കിട്ടിയിട്ടും അള്ളാഹുവിന്റെ മുൻപിൽ തൗബ ചെയ്ത് മടങ്ങാൻ പറ്റാത്തവർക്ക് ഇത്രമാത്രം കുറ്റം അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് ദിവസത്തെ ദിനങ്ങൾക്കിടയിൽ എത്ര തവണ നമ്മൾ മനസ്സ് തുറന്ന് കണ്ണു നിറഞ്ഞ് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, നാഥാ എനിക്ക് കുറ്റം പറ്റിപ്പോയിട്ടുണ്ട് റബ്ബേ, കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും നാവുകൊണ്ടും എണ്ണിയാലൊടുങ്ങാത്ത നിരവധി കുറ്റങ്ങൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, എല്ലാം നിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് എന്റെ കരളൊന്ന് ശുദ്ധമാക്കാൻ എന്റെ ഈ ദിനങ്ങൾ ഞാൻ ഉപയോഗപ്പെടുത്തുന്നു നാഥാ എന്ന മനസ്സോടുകൂടി നമുക്കതിന് ഉപകാരപ്പെടുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അള്ളാന്റെ ശാപം കിട്ടിയവരായി പോകും നമ്മൾ ഓരോരുത്തരും. അഥവാ ഒരു തൗബ ചെയ്യുന്ന അടിമക്ക് അള്ളാഹുവിന്റെ അരികിൽ എത്രമാത്രം സ്ഥാനമുണ്ടെന്ന് ഒരു ചരിത്രത്തിലൂടെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുത്തു. പലർക്കും ഒരു ധാരണ, നമ്മൾ റബ്ബിനോട് തൗബ ചെയ്യുമ്പോ ആ തൗബ മാത്രം കിട്ടുന്നു എന്നല്ല ചിന്തിക്കേണ്ടത്. ആ പാപങ്ങളൊക്കെ പുറത്തു കിട്ടുകയും ചെയ്യും, പകരം ഒരുപാട് നന്മകൾ അള്ള രേഖപ്പെടുത്തുകയും ചെയ്യും. അവന്റെ കുറ്റങ്ങളൊക്കെ അള്ള മായ്ച്ചു കളയുകയും ചെയ്യും, പകരം ഒരുപാട് നന്മകൾ അവന് രേഖപ്പെടുത്തുകയും ചെയ്യും. അതിനേക്കാളേറെ റബ്ബിന്റെ വല്ലാത്തൊരു സ്നേഹം ആ അടിമകൾക്ക് നേരെയുണ്ടാകും. ആ റബ്ബ് തന്റെ മലക്കുകളോട് പറയും, കണ്ടോ എന്റെ അടിമ എന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞത് കണ്ടോ, അവന്റെ ഉള്ളിൽ ഞാനുള്ളത് കൊണ്ടാ അവൻ എന്നോടത് ഏറ്റുപറഞ്ഞത്. എന്റെ കാരുണ്യം അവൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ അവന് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അവൻ എന്നെ എന്റെ കദറിനെ അവൻ വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മലായിക്കത്തുകളെ, അവൻ ചോദിച്ചതെല്ലാം ഞാൻ അവന് കൊടുക്കുമെന്ന് ഏഴാൻ ആകാശത്തു നിന്ന് ഒന്നാൻ ആകാശത്തു വന്ന് കോടാനുകോടി മലക്കുകളോട് അള്ളാഹു പറയുമ്പോ ആ മനുഷ്യന് വേണ്ടി മലക്കുകളും ആമീൻ ചൊല്ലിക്കൊണ്ടിരിക്കും. ആ അടിമക്ക് വേണ്ടി അള്ളാന്റെ മലക്കുകളും ആമീൻ ചൊല്ലാൻ വേണ്ടി കാത്തിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര തവണ നമ്മൾ അള്ളാന്റെ നേരെ കൈനീട്ടി പറഞ്ഞിട്ടുണ്ട്. ചിന്തിച്ചെടുക്കാനാവാത്ത കുറ്റങ്ങളുണ്ട് റബ്ബേ, എന്റെ ചെറുപ്പത്തിൽ സംഭവിച്ചു പോയത്, എന്റെ അവിവേകത്തിൽ സംഭവിച്ചു പോയത്, ഇങ്ങനെ ഓരോന്നും അറിഞ്ഞതും അറിയാത്തതും അള്ളാന്റെ മുൻപിൽ ഏറ്റുപറയുമ്പോ അള്ളാഹുവിന് ആ അടിമയോട് വല്ലാത്തൊരു സ്നേഹമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കഥ വിശദീകരിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തി. ഇസ്രായേലിയരിൽപ്പെട്ട ഒരു മനുഷ്യൻ തൊണ്ണൂറ്റൊൻപത് ആളുകളെ വകവരുത്തി കൊന്നുകളഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന് മനസ്താപം തോന്നി, ഞാൻ ചെയ്തതൊന്നും ശരിയായില്ല, എനിക്കൊന്ന് നന്നാവണം എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം ആ കൂട്ടത്തിലുള്ള ഒരു പണ്ഡിതന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, പണ്ഡിത, എനിക്ക് തൗബയുണ്ടോ? ഞാൻ പാശ്ചാത്തപിച്ച അള്ള സ്വീകരിക്കുവോ പണ്ഡിതൻ വെറുപ്പോടെ പറഞ്ഞു, ഇല്ല, നൂ തൊണ്ണൂറ്റൊൻപത് പേരെ കൊന്നവന് പാശ്ചാത്താപമോ? നിനക്കൊരിക്കലും പാശ്ചാത്താപമില്ല. അത് കേട്ടപ്പോ ദേഷ്യം പിടിച്ച മനുഷ്യൻ ഈ പണ്ഡിതനെയും വകവരുത്തി, നൂറാമനെയും കൊന്നു. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും അദ്ദേഹത്തിന്റെ മനസ്സിന് വല്ലാത്തൊരു വെപ്രാളം. ഒന്ന് നന്നാവണം, എനിക്കെന്റെ റബ്ബിനോടൊക്കെ ഒന്ന് തുറന്നു പറയണം, ഏത് നിമിഷവും ഞാൻ എന്റെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകാനുള്ളതാ, അവിടെ എനിക്ക് ഉപകാരപ്പെടുന്നത് ഈ ലോകത്ത് ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമാണെന്നൊക്കെ ആ മനസ്സിൽ വല്ലാത്ത വേദനയുണ്ടാക്കിയപ്പോ വീണ്ടും ഒരു പണ്ഡിതനെ ചെന്ന് കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, നൂറ് പേരെ കൊന്നവനാണ് ഞാൻ, എനിക്ക് തൗബയുണ്ടോ? ആ പണ്ഡിതൻ പുഞ്ചിരിയോടെ പറഞ്ഞു, താങ്കൾക്ക് തൗബയുണ്ട്, പക്ഷേ ഈ നാട് താങ്കൾ വീണ്ടും നശിപ്പിക്കും. കാരണം ഈ നാട് കാണുമ്പോ ഇവിടെ ജനങ്ങൾക്കിടയിൽ താങ്കൾക്ക് കിട്ടുന്ന ഒരു ഗുണ്ടയുടെ പരിവേഷം കിട്ടുമ്പോ താങ്കൾ വീണ്ടും തെറ്റ് ചെയ്യും. അതുകൊണ്ട് എന്തു വേണം? ഈ നാടുപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് താങ്കൾ പോണം. ആ നാട്ടിലാവട്ടെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കൂട്ടരാണവിടെ, നീതിയോടെ ജീവിക്കുന്ന ഒരു കൂട്ടരാണവിടെ, അള്ളാഹുവിന്റെ ആഹാരം സ്വപ്നം കണ്ട് പണിയെടുക്കുന്ന ഒരു കൂട്ടരാണവിടെ. അവിടെ ചെന്ന് പട്ടിണിയാണെങ്കിലും താങ്കൾക്ക് ഈമാനോടെ ജീവിക്കാൻ പറ്റും. ആ പണ്ഡിതന്റെ വാക്ക് കേട്ട് ഈ ഗുണ്ടയായ മനുഷ്യൻ ആ പ്രദേശത്തേക്ക് പുറപ്പെട്ടു. പക്ഷേ വഴിവക്കിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. ആ മരണപ്പെട്ടവന്റെ മയ്യത്ത് ഏറ്റെടുക്കാൻ വന്ന നന്മയുടെ മലക്കുകളും തിന്മയുടെ മലക്കുകളും തമ്മിൽ അവിടെ വല്ലാത്ത വാദപ്രതിവാദം നടന്നു. തിന്മയുടെ മലക്കുകൾ പറഞ്ഞു, ഇവൻ നൂറ് പേരെ കൊന്നവനാ, അതുകൊണ്ട് നരകത്തിന്റെ അവകാശിയാക്കണം. നന്മയുടെ മലക്കുകൾ പറഞ്ഞു, അല്ല, മാറാൻ ഉദ്ദേശിച്ച് അള്ളാന്റെ മുൻപിലേക്ക് ഹൃദയം ചേർത്ത് വെച്ച് വന്നവനാ, അതുകൊണ്ട് ഇവനെ സ്വർഗത്തിലേക്കാക്കണം, സ്വർഗത്തിന്റെ ഗന്ധം കൊടുക്കണം. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വാഗ്വാദത്തിലേർപ്പെട്ടപ്പോ റബ്ബിന്റെ കൽപ്പന വന്നു, നിങ്ങൾ അവൻ സഞ്ചരിച്ച ദൂരയാത്ര അളക്കുക. സഞ്ചരിച്ചതിന്റെ പകുതിയിലധികം അവൻ ആ നാട്ടിലേക്ക് എത്താനായിട്ടുണ്ടെങ്കിൽ, അഥവാ ആ നാടിലേക്കുള്ള യാത്രയിൽ പകുതിയിലധികം പിന്നിട്ടിട്ടുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിന്റെ തൗബക്കർഹന. എങ്കിൽ പകുതിക്ക് മുൻപാണെങ്കിലോ അവൻ ആ തൗബക്കർഹനുമല്ല. അവർ അളന്നു നോക്കുമ്പോ പകുതിയുടെ അപ്പുറത്തേക്ക് അഥവാ നാടിന്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അദ്ദേഹത്തിന് തൗബയുണ്ടെന്നും ആ കാര്യത്തെപ്പറ്റി ഇസ്ലാമിക ലോകം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പാപങ്ങൾ ചെയ്യുന്നവർക്കും അള്ളാഹുവിന്റെ അരികിൽ ഉന്നതമായ തൗബയുണ്ട്. മറ്റൊരു ഭാഗത്ത് ഒരടിമ തൗബ ചെയ്യുമ്പോ